എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
വിക്കി കൗശലും രശ്മിക മന്ദാനയും അഭിനയിച്ച ഛാവ ഫെബ്രുവരി 14-ന് റിലീസ് ചെയ്തിരുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് 2025-ലെ ബോളിവുഡിലെ ഇതുവരെ മികച്ച ഓപ്പണിംഗ് കളക്ഷനാണ് ചിത്രം നേടിയത്. ആദ്യ ദിനം ആഭ്യന്തര ബോക്സ് ഓഫീസിൽ നിന്ന് മൊത്തം 31 കോടി രൂപ കളക്ഷൻ നേടാൻ ചിത്രത്തിന് കഴിഞ്ഞു. ലക്ഷ്മൺ ഉടേക്കറാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഛാവയുടെ വൻ വിജയത്തിനിടയിൽ നായിക രശ്മിക മന്ദാന സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ട്രോൾ ചെയ്യപ്പെടുകയാണ്. കർണാടകയിലെ കൂർഗ് സ്വദേശിയായ രശ്മിക കന്നഡ ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ തെലുങ്ക് സിനിമയിലൂടെ അവർ പ്രശസ്തി നേടി. നടി തന്റെ കന്നഡ വേരുകൾ നിരസിച്ചുവെന്നാരോപിച്ചാണ് ട്രോളുകൾ. അതിന് വഴിവെച്ചത് ഛാവ പ്രമോഷനിടെ നടി പറഞ്ഞ കാര്യങ്ങളും. ഛാവയുടെ പ്രമോഷണൽ ഇവന്റിൽ താൻ ഹൈദരാബാദിൽ നിന്നാണെന്ന് നടി പറഞ്ഞതാണ് ട്രോളുകൾ ഉണ്ടാക്കിയത്. മുൻപ് പലപ്പോഴും കന്നഡ ആരാധകർക്കിടയിൽ നിന്ന് ട്രോൾ ലഭിച്ച നടിയാണ് രശ്മിക. ആദ്യകാലത്തെ പടങ്ങൾക്ക് ശേഷം രശ്മിക പൂർണ്ണമായും കന്നഡ ചിത്രങ്ങൾ വിട്ടിരുന്നു. ചില വിവാദങ്ങളും ഉണ്ടായിരുന്നു. അന്ന് നടിയെ ട്രോൾ ചെയ്തപ്പോൾ സങ്കടമുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലാണ് പറയുന്നതെങ്കിൽ കന്നഡിഗരോട് യോജിക്കേണ്ടിവരുമെന്നാണ് ഒരു എക്സ് പോസ്റ്റിൽ വന്ന കമന്റ്. താരം അവസരവാദിയാണ് എന്നും തെലുങ്ക് ഫാൻസിനെയും തെലുങ്ക് സിനിമാ രംഗത്തെയും കയ്യിലെടുക്കാൻ നടത്തിയ രീതിയാണ് ഇതെന്നും ചിലർ ആരോപിക്കുന്നുണ്ട്.